ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ബീഫ് കറിയാണ്. ഈ കറി നമുക്ക് കുക്കറിൽ എങ്ങനെ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കിയാലോ. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായി ഞാനിവിടെ കുക്കർ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല വെജിറ്റബിൾ ഓയിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശേഷം എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ വെളുത്തുള്ളിയും നല്ലപോലെ ഒന്ന് ചതച്ചത് ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്ന വരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 മീഡിയം സവാളയാണ്. അതൊന്ന് വളരെ നൈസായ രീതിയിലല്ല, കുറച്ച് കനം കൂട്ടിയിട്ടാണ് ഞാനിവിടെ അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് ഒരു പച്ചമണം മാറണ വരേക്കും നമുക്കൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. സവോള പെട്ടെന്ന് വഴണ്ട് കിട്ടാനും ആവശ്യത്തിനായിട്ടുള്ള ഒരു ഉപ്പ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു സ്പൂണാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇതിലേക്ക് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും തൂവി കൊടുക്കാം. കറിവേപ്പില ഇട്ട് ഒരു 2 മിനിറ്റ് നമുക്ക് ഇതിനൊന്ന് വാട്ടിയെടുക്കാം. ശേഷം ഇതിലേക്ക് ഒരു പുളിപ്പിനും ഒരു പ്രത്യേക ടേസ്റ്റിനും വേണ്ടിയിട്ട് നമ്മൾ ഒരു വലിയ തക്കാളിയാണ്, പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഇതും നല്ല വലിയ പീസുകളാക്കിയിട്ട് നമ്മൾ ഇതിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ മീഡിയം തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒരു 2 തക്കാളി എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവയെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യമായി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 3 ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ്. മുളക് പൊടി ഞാൻ നേരത്തെ തന്നെ ഒരു പാനിലിട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നാലാണ് നമുക്ക് കറിക്ക് നമ്മൾ ആ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു കളറ് നമ്മൾ കിട്ടുള്ളൂ. ഇത് സാധാ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്, കാശ്മീരി മുളക് പൊടി ഒന്നല്ല. ശേഷം നമ്മൾ ഇതിലേക്ക് ഒരു 4 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയും ഇതുപോലെ തന്നെ നേരത്തെ ഒന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം കൂട്ടിയിട്ട് നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ആക്കിയെടുക്കാം. ശേഷം ഞാനൊരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇവയെല്ലാം കൂട്ടിയിട്ട് ഒരു പച്ചമണം മാറണ വരേക്കും നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റിന് ശേഷം മസാലയുടെ പച്ചമണമൊക്കെ മാറി നല്ല രീതിയിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. ബീഫ് നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യിൻ്റെ കഷ്ണം കൂടി എടുത്തിട്ടുണ്ട്. നെയ്യുണ്ടെങ്കിലാണ് നമുക്ക് ആ ബീഫ് കറിക്ക് ഒരു പ്രത്യേക മണവും ടേസ്റ്റൊക്കെ ഉണ്ടാവുക. അപ്പോൾ നല്ല നെയ്യുള്ള ഒരു പീസാണ്, 1 കിലോ പീസ് ബീഫാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് മസാലയിലിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉപ്പൊക്കെ പാകമല്ലേ എന്ന് നോക്കിയിട്ട് കുറവാണെങ്കിൽ നിങ്ങൾ ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം എല്ലാം കൂടി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഞാൻ മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഓപ്ഷനിലാണ്, ആവശ്യമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. മല്ലിയിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് നമ്മൾ ഈ കറി കുറച്ച് ഗ്രേവി ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 1/4 കപ്പോളം വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അധികം വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ബീഫ് വെന്ത് കഴിയുമ്പോൾ ബീഫിൽ നിന്ന് ആവശ്യത്തിലധികം തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതും നല്ലപോലെ ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ ഉപ്പൊക്കെ നല്ല പാകത്തിനാണ്. ഇനി നമുക്കിത് മൂടി വെച്ച് ഏകദേശം ഒരു 7 വിസിൽ വരുന്ന വരേക്കും ഒന്ന് ബീഫ് നല്ല രീതിയിൽ വേവിച്ചെടുക്കണം. വിസിലൊക്കെ നിങ്ങളുടെ ഓരോരുത്തരും കയ്യിലുള്ള കുക്കറിനനുസരിച്ചിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു 7 വിസിലെടുത്തപ്പോൾ തന്നെ എൻ്റെ ബീഫ് നല്ല രീതിയിൽ വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ആ നെയ്യൊക്കെ ഉരുകി കറിയുടെ മുകളിലൊക്കെ വന്ന് കണ്ടില്ലേ, പാകത്തിന് ഗ്രേവിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മുടെ സിമ്മിൽ തന്നെയാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ആ പൊടി ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ഗ്രേവിയിൽ എടുത്താൽ മതി, ഏതായിരിക്കും കുറച്ചും കൂടി നല്ലതായിരിക്കുക. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഒരു 3/4 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാരും സ്കിപ്പ് ചെയ്യാതിരിക്കുക. ബീഫ് കറിയുടെ റിയൽ ടേസ്റ്റ് കിടക്കുന്നത് ഈ കുരുമുളക് പൊടിയിലാണ്. ഇത് ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നീട് ഞാനിവിടെ ഒരു 1/2 സ്പൂണോളം ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. ഗരം മസാലപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് തീ ഓഫ് ചെയ്യാം. പിന്നീട് ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നല്ല തിക്ക് ഗ്രേവി ആയിട്ട് തന്നെ നമ്മുടെ കറി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇനി നമുക്ക് ചൂടോടെ തന്നെ ഒരു സെർവിങ് ബൗളിലിട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.